ഹരി ഓം. പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കളഭാലം കഴിഞ്ഞപ്പോൾ കണ്ണൻ ഇന്ന് ശ്രീലകത്ത് തിളങ്ങി നിൽക്കുന്നത് ഗോപികാ വസ്ത്രാപഹരനായിട്ടാണ് കേട്ടോ. കാളിന്ദി നദിയിൽ കുളിച്ചു കൊണ്ടിരിക്കുന്ന ഗോപികമാരുടെ വസ്ത്രം അപഹരിച്ചുള്ള ഇരിപ്പാ കണ്ണൻ. രണ്ട് കൈകൾ കൊണ്ടും പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് പിടിച്ച് വേണുഗാനവും പൊഴിക്കുന്നുണ്ട്. കാലിന്മേൽ കാൽത്തളകൾ കാണാം. ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. അരയിൽ കിങ്ങിണി, കഴുത്തിലാണെങ്കിലോ മാങ്ങാമാല, പതക്കമാല, കഴുത്തിനോട് ചേർന്ന വളയമാല, ഉണ്ടമാല. എന്തു ഭംഗിയാണെന്നറിയോ കണ്ണനെ കാണാനായിട്ട്. ഹരേ ഗുരുവായൂരപ്പ, ഭഗവാനെ നാരായണ. കണ്ണന്റെ പൊന്നിൻ കിരീടത്തിനു മുകളിൽ തിരുമുടിമാല ഒന്നേ ഉള്ളൂ കേട്ടോ. അതിനു മുകളിലായിട്ട് ഉണ്ടമാലകൾ വേറെയും കൈവളകളും തോൾവളകളും എല്ലാം ധരിച്ചിട്ടുണ്ട് ഭഗവാൻ. ഹരേ ഗുരുവായൂരപ്പ ശരണം.